നമുക്കറിയാം ഇപ്പോഴത്തെ ഏറ്റവും വലിയ തരംഗം ആരാണെന്ന് ചോദിച്ചാൽ PV അൻവറാണ്. എന്തായാലും PV അൻവറുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ലൈക്ക് എന്ന് പറയുന്നത് 100 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താനാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ തുടർന്ന് കാണുക. എന്തായാലും മിക്കവാറും ഒരു വമ്പൻ നീക്കത്തിന് ഒരുങ്ങും PV Anwar എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇതുവരെ ഉണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന്. എന്തായാലും അവസാനമായിട്ട് രണ്ട് വീഡിയോ പ്ലേ ചെയ്തു, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം പ്രശ്നങ്ങൾ നടക്കുന്നു. എന്തായാലും ഏതാണ്ടൊക്കെ ഉടക്കിപ്പിരിഞ്ഞൊരവസ്ഥയാണ്. MV Govindan അദ്ദേഹത്തെ എതിർത്ത് തന്നെ പറഞ്ഞു. പിന്നെ മുഖ്യമന്ത്രി എല്ലാവരുടെ ഭാഗത്തു നിന്നും, അതായത് പാർട്ടി ഉടനീളം അദ്ദേഹത്തെ എതിർത്താണ് സംസാരിക്കുന്നത്. സോ പാർട്ടിക്കെതിരായിട്ടുള്ളൊരു വോയിസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും. സോ പാർട്ടിയും അദ്ദേഹത്തിനെതിരായിട്ടുള്ളൊരു വോയിസ് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് PV Anwar പുതിയൊരു പാർട്ടി ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നായിട്ടുള്ള റൂമറുകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഏത് തരത്തിൽ അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കും അതിനനുസരിച്ച് അദ്ദേഹം പുതിയ പാർട്ടി വേണോ വേണ്ട എന്നുള്ള കാര്യം തീരുമാനിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ചെറിയ റൂമറുകളൊക്കെ കേൾക്കുന്നു അദ്ദേഹം പുതിയൊരു പാർട്ടി തുടങ്ങും എന്ന രീതിയിലൊക്കെ. എന്തായാലും അത് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ അതുപോലെ തന്നെ PV അൻവറോട് ഒന്നുണ്ട് കൂടുതൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.